ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വിഷു അല്ലേ വരാൻ പോകുന്നത്, ഒരു Vishu Sadya ഉണ്ടാക്കിയാലോ? ഞാനൊരു 6-7 കൂട്ടം സാധനങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പപ്പടവും അച്ചാറും ഉൾപ്പെടെയാണ് കേട്ടോ, പായസം ഉൾപ്പെടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞങ്ങളുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി ഒരു പച്ചടി ഉണ്ടാക്കിയാലോ? അതിന് ഞാൻ ദേ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന പാനിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ബീട്രൂട്ട് ഇവിടെ വേവുന്ന നേരം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ട് അതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ദേ ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ ജീരകം, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലപോലെ ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തേങ്ങ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. തീ നല്ലപോലെ ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. എന്നിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് നല്ല കട്ട തൈര് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതെ, ഞാനിവിടെ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. തൈര് നമുക്ക് പുളി അനുസരിച്ചിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലോട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില, 2 ഉണക്കമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലപോലെ മൂത്ത് കഴിയുമ്പോൾ നമ്മുടെ കറിയിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമ്മുടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തോരൻ ഉണ്ടാക്കിയാലോ? അപ്പം ഇനി നമുക്കൊരു തോരൻ ഉണ്ടാക്കിയാലോ? അപ്പോൾ ക്യാബേജും ക്യാരറ്റും കൂടെ ഉള്ളൊരു തോരനാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനൊരു ക്യാബേജിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, ഒരു വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു 3 പച്ചമുളക്, ഒരു സവോള. ഇത്രയും ഞാൻ ചോപ്പറിലിട്ടിട്ടാണ് അടിച്ചെടുക്കുന്നത്. അപ്പം നിങ്ങൾ ഇതെല്ലാം ഒരു ചെറിയ പീസുകളാക്കിയിട്ട് അരിഞ്ഞെടുക്കുക. ഞാനടപ്പത്ത് വെച്ച് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അതിലോട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഓയിൽ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അതിലോട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചോപ്പറിൽ ഞാൻ അടിച്ച് വെച്ച് അതെല്ലാം നിങ്ങൾ കൈ കൊണ്ടാണ് അരിഞ്ഞെങ്കിൽ അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റും ക്യാബേജും നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇത് നമ്മുടെ കാബേജ് തോരനും കാബേജും ക്യാരറ്റും കൂടെ ഇട്ട തോരനും കൂടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അത് ഞാൻ ഇതിൽ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ നോക്കിയിട്ട് പിന്നെ കുറച്ച് തേങ്ങയും കൂടെ ആഡ് ചെയ്തു. അപ്പോൾ ഇത് നമ്മുടെ ക്യാബേജ് തോരനിലോട്ട് ഞാൻ ഒരു കുറച്ച് തേങ്ങ ആഡ് ചെയ്തായിരുന്നു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സാമ്പാർ ഉണ്ടാക്കിയാലോ? പിന്നെ നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം. അപ്പോൾ അതിന് ഞാൻ ഒരു 2 പിടി പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്, കഴുകി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം വഴുതനങ്ങ, ഒരു ചെറിയ കഷ്ണം കായ, പിന്നെ കുറച്ച് ഒരു വലിയ ഉരുളക്കിഴങ്ങ്, പിന്നെ ഒരു 2 ചെറിയ ക്യാരറ്റ്, ഒരു സവോള. ഇത്തരം സാധനങ്ങളാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾ എന്താണെന്ന് വെച്ചാൽ അതെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഇത് ചെറിയ മഞ്ഞപ്പരിപ്പാണ്, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് വേവുള്ള വെജിറ്റബിളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കായ ഞാൻ ഇട്ടിട്ടുണ്ട്, ഇതിൻ്റെ ക്യാരറ്റ് അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് നമുക്കതൊന്ന് വേവിക്കാം. അപ്പം ഞാൻ നമ്മുടെ ബാക്കി വെജിറ്റബിളും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വഴുതനങ്ങയും സവോളയും ഒരു തക്കാളി കട്ട് ചെയ്തതും വെണ്ടയ്ക്ക നമുക്ക് അവസാനം ഒന്ന് വഴറ്റി ചേർക്കാം. ഇനി നമുക്ക് നമ്മുടെ കറിയിലോട്ട് ആവശ്യമായ പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾ മാങ്ങയോ പുളിവെള്ളം എന്താണെന്ന് വെച്ചാൽ ചേർത്ത്, എൻ്റെ പുളിവെള്ളമായിരുന്നു ഞാൻ ചേർത്തേക്കുന്നത് കേട്ടോ. ഞാനടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ ഞാനതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലോട്ട് ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി. ഇത്രയൊന്ന് ഇതിൽ എണ്ണയിലോട്ടിട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമ്മുടെ കറിയിലോട്ടൊന്ന് ഒഴിക്കാം. അപ്പം ഞാൻ വെണ്ടയ്ക്കേനെ എണ്ണയിലിട്ടൊന്ന് വഴറ്റി വെച്ചിട്ടുണ്ട്. അതും കൂടെ നമ്മുടെ കറിയിലോട്ട് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടല്ലോ, ഞാനിത് കറിയിലോട്ടൊന്ന് ഇടാൻ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സാമ്പാറും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ഇഞ്ചിക്കറി ഉണ്ടാക്കാം. അപ്പം ഇനി നമുക്ക് ഇഞ്ചിക്കറിക്ക് ആവശ്യമായ ഇഞ്ചി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഈ ചോപ്പറിലിട്ടിട്ടാണ് ഒന്ന് അടിച്ചെടുക്കുന്നത്.
അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചി വഴന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിലോട്ട് ഒരു ചെറിയ സവോളയുടെ പീസും ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും കൂടെ ഞാനിങ്ങനെ ചേർക്കാറുണ്ട് കേട്ടോ. എനിക്കറിയത്തില്ല മറ്റുള്ളവർ ഇഞ്ചിക്കറി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചേർക്കുന്നുണ്ടോയെന്ന്. ഞാനെപ്പോഴും അങ്ങനെ ചേർക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെയാണ് എപ്പോഴും ഉണ്ടാക്കുന്നത്, ഒരുപാട് കാലങ്ങളായിട്ട് ഉണ്ടാക്കാറുണ്ട്. അതെല്ലാം ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റും ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കായപ്പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി ആഡ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3 ടീസ്പൂൺ മുളക് പൊടി. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് പുളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് മുളക് പൊടിയെല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കാം. നമ്മുടെ പുളിവെള്ളം കൂടെ ചേർക്കാം. ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി അവിയലുണ്ടാക്കിയാലോ? അപ്പോൾ അവിയലിന് ആവശ്യമായ തേങ്ങ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ 3 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ജീരകം, പിന്നെ കുറച്ച് ചുമന്നുള്ളി, ഇത്ര ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാം. ഒരുപാട് ഫൈൻ പേസ്റ്റാക്കി എടുക്കണ്ട, നമുക്ക് ചെറുതായിട്ടിതൊന്ന് ഒതുക്കി ചെറുതായിട്ടൊന്ന് നമ്മൾ ചമ്മന്തിക്കൊക്കെ അരയ്ക്കുന്ന പോലെ പതുക്കെ ഒന്ന് കറക്കിയെടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പോൾ നമ്മുടെ തേങ്ങയുടെ കൂട്ട് ഞാനിവിടെ ചതച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വെജിറ്റബിളിനെ ഒരു പാൻ അടപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വെജിറ്റബിളെല്ലാം നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കായ, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ്, പിന്നെ കുറച്ച് സവോള അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ അത്രയും വെജിറ്റബിൾസാണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഉള്ള വെജിറ്റബിൾസിൻ്റെ ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
എണ്ണയിലൊന്ന് ചെറുതായിട്ട് വഴന്ന് കഴിയുമ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് ആവശ്യത്തിന് വെള്ളം കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ അതേ നമ്മുടെ പച്ചക്കറികളൊക്കെ ഇപ്പോൾ ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ച കൂട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വന്നു കഴിയുമ്പോഴത്തേനും നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് ചൂട് സ്റ്റീമൊക്കെ ഒന്ന് വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തൈരിൻ്റെ പുളിയും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് ചേർക്കാം. അപ്പോൾ അതേ നമ്മുടെ അവിയലിൻ്റെ ഇതെല്ലാം നല്ലപോലെ വന്നിട്ടുണ്ട്. ആവശ്യത്തിന് വേവുണ്ട്. ഉപ്പൊക്കെ ഞാൻ നോക്കി, ഉപ്പുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് നമുക്ക് അവസാനമായിട്ട് ഇതിലോട്ട് എന്താ ചേർത്ത് കൊടുക്കണ്ടേ? നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അത് ഞാനിങ്ങനെ ഒരു രണ്ട് ഈ വലിയ സ്പൂണിൽ 2 സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിപ്പോൾ തീയൊന്ന് വേണമെങ്കിൽ ഇനിയിപ്പോൾ അധികം ചൂട് വേണ്ട, ആ തീയിലിരുന്ന് ആയിക്കോളും. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇപ്പം ഞാനിതിലോട്ട് കറിവേപ്പിലയും വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കട്ട കുത്തിയിരിക്കുന്നതാണ് കേട്ടോ, ഇവിടെ തണുപ്പായതുകൊണ്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ അവിയൽ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് പായസം ഉണ്ടാക്കാം. അത് ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുക്കറൊന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ അതിലോട്ട് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലല്ല, ബട്ടർ, നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ പിന്നെ ദേ റോസ്റ്റഡ് വെർമിസെല്ലിയാണ് എടുത്തേക്കണേ. എന്നാലും ഞാൻ ഓർത്തത് ഇതിൽ കൂടെ ഇട്ടൊന്ന് നമ്മളൊന്ന് വറുത്തെടുക്കുവാണെങ്കിൽ അതിന് കുറച്ചുകൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കാം നമുക്കിതിലിട്ടിട്ട്. അപ്പോൾ ഇത് ഞാൻ ശർക്കരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന ശർക്കര പാനി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. മധുരമെല്ലാം പാകത്തിന് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഏലക്കപ്പൊടി, കുറച്ച് ചുക്കുപൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് കുറച്ച് നെയ്യിൽ കാഷ്യൂനട്ടും മുന്തിരിയും കൂടെ വറുത്ത് ചേർക്കാം. നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത് അത് വറുത്ത് ചേർത്തു. ഞാനിപ്പോൾ അതിൽ പീനട്ടും ഉണക്കമുന്തിരിയുമാണ് ചേർത്തേക്കുന്നത്. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നാരങ്ങ വെള്ളക്കിട്ടതുണ്ടാക്കിയാലോ? അതിന് ഞാൻ ദേ ഒരു നാരങ്ങ എടുത്തിട്ടുള്ളൂ. എൻ്റെ കയ്യിൽ നാരങ്ങ അച്ചാർ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് എമൗണ്ട് ഉണ്ടാക്കുന്നുള്ളൂ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലോട്ട് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഉലുവിട്ട് കൊടുക്കാം. ഉലുവയും കടുകെല്ലാം നല്ലപോലെ പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെടുത്ത് വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി, ഒരുപാട് നേരം ആവണ്ട. ഒന്ന് ചെറുതായിട്ട് വാടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന നാരങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് വയ്ക്കാം. നമ്മുടെ നാരങ്ങ വെള്ളക്കിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാരങ്ങ വെള്ളക്കിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഒരു നേരം നമുക്ക് കഴിക്കാനുള്ള ഒരു 4-6 പേർക്ക് കഴിക്കാനുള്ള അത്രയേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നമുക്ക് പപ്പടം വറുത്താലോ? പപ്പടം വറുക്കാൻ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് പപ്പടം ഇട്ട് കൊടുത്ത് ഇങ്ങനെ വറുത്തെടുക്കാം. അപ്പോൾ ഇത് സൂക്ഷിക്കാനായിട്ടുള്ളൊരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോഴത്തേന് ഇതുപോലെ ഇവിടെയൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ച് കൂടുതൽ പപ്പടം കൊണ്ടുവന്നിട്ട് ഇത് നമ്മൾ നമ്മുടെ ഫ്രീസറിൽ വെക്കുക. അപ്പം ഞാൻ ഈ പപ്പടം കൊണ്ടുവന്നിട്ട് ഏകദേശം ഇപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലായി. ഇപ്പോഴും ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടാണ് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കട്ടോ.
അപ്പം നമ്മുടെ Vishu Sadya ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വിഷുവിന് നിങ്ങളെല്ലാവരും ഇതെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണം കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.